ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിലാണ് കേട്ടോ. കാറളം സെൻറ്ററിൽ നിന്ന് ഒരു 500 മീറ്റർ മാറിയിട്ട് 5.5 സെൻറ്റിൽ കാണുന്ന വീട് പണിത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. 5.5 സെൻറ്റിലാണ് വീടുള്ളത്. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കണം, ഫിനിഷിങ് സ്റ്റേജിലാണ് കേട്ടോ. ഇതിലുള്ളത് ഓപ്പൺ കിണറാണ് ഇതിലുള്ളത് കേട്ടോ. ഓക്കെ, നമുക്കൊന്നോ രണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ നമ്മുടെ മുറ്റത്ത്. ഓക്കെ, ഇനി നമുക്ക് നേരെ അകത്തേക്ക് കടക്കാം. കയറി വരുന്ന ലിവിങ് റൂമിൽ നിന്നാണ് മുകളിലേക്ക് സ്റ്റെയർ പോണത് കേട്ടോ. ഓക്കെ, ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അവിടുന്ന് അറ്റാച്ച്ഡ് ബാത്റൂം. ഓക്കെ, അതേപോലെ തന്നെ സ്ട്രെയിറ്റായിട്ട് ഇവിടേക്ക് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം കിച്ചണാണ് വരുന്നത്. കിച്ചൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. കറണ്ട് ഇല്ല, അതുകൊണ്ട് ഇത്തിരി ഇരുട്ടുണ്ട് കേട്ടോ. ഇവിടെ വാഷ് ബേസിൻ്റെ സ്പേസ്. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളൊരുപാട് വീഡിയോസ് ഇതിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ കൊടുക്കാനുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് മുകളിലേക്കുള്ള ഇത് 2 ബെഡ്റൂംസാണ് കേട്ടോ ഇതിനുള്ളത്. 3 ബെഡ്റൂമില്ല, 2 ബെഡ്റൂംസ്. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 ബെഡ്റൂം, 5.5 സെൻറ്റ് സ്ഥലം കേട്ടോ, 35 ലക്ഷം. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ, സപ്പോർട്ട് ചെയ്തോളൂ. Okay, thank you.